Killadikale, നമ്മുടെ mrz gang, MRC ഗ്യാങ്ങിന്റെ മെയിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് മെയിൻ തന്നെ ഇല്ലട്ടല്ല, നമ്മുടെ നിഹാദ് Thoppiyude ഇന്നലെ അക്കൗണ്ടിൽ ഒരു വീഡിയോ വന്നിരുന്നു ഇല്ലട്ടല്ല. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, സംഭവം മുമ്പ് ആ അക്കൗണ്ടിൽ വീഡിയോ വരുന്നതിന് മുമ്പ് ചെറിയൊരു കട്ട് സീൻ എന്തോ എവിടെയെങ്കിലും നമ്മൾ കണ്ടു, ഫോട്ടോ എന്തോ സംഭവമൊക്കെ. എന്ന് വെച്ചാൽ നിഹാദ് നമ്മുടെ ഒരു കറക്റ്റ് ഒരു ഷർവാണി പോലത്തെ സംഭവം ഇട്ടിട്ട് ഒരു കറക്റ്റ് ഒരു മണവാളൻ ലുക്കിൽ ഓപ്പോസിറ്റ് കുട്ടി എന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ജസ്റ്റ് ഒരു വീഡിയോ ക്യാപ്ചർ നമ്മൾ കണ്ടു. നമ്മളെന്ത് വിചാരിച്ചാൽ ചിലപ്പോൾ AI വല്ലതായിരിക്കും, ഇപ്പൊ AIന്റെ കാലമാണല്ലോ, ഇനി അയാളുടെ കാലമല്ലേ പറഞ്ഞാൽ AIന്റെ കാലമാണല്ലോ. അപ്പൊ അതെന്തെങ്കിലും ആയിരിക്കും വിചാരിച്ചില്ലായിരുന്നു, നമ്മൾ വിട്ടു. കുറെ പേര് കമന്റ് ചെയ്തത് AI തന്നെ ആയിരിക്കണേ എന്നൊക്കെ പണ്ട്. സഡൻലി അവിടെ ഇന്നലെ നോക്കുന്ന സമയത്താണ് അവിടെ തൊപ്പിന്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ അങ്ങോട്ട് വരുന്നത്. എന്റെ പൊന്നോ, ഞാൻ ഞെട്ടില്ലടാ, സത്യം പറയാലോ. എന്തോന്നാണ് ഇത്? നമുക്ക് പെണ്ണില്ലടാ പെണ്ണില്ലടാ എന്ന് പറഞ്ഞ ചെക്കൻ അവസാനം ഒരു പെണ്ണുമായിട്ട് വരുന്നില്ല. അതും ഷർവാണിയിൽ വിത്ത് കോസ്റ്റ്യൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിൽ കോസ്റ്റ്യൂമായിട്ട് വരുന്നു. അപ്പൊ നമ്മളെ ആരായാലും തെറ്റിദ്ധരിച്ച് പോയില്ലേ ചോദിക്കട്ടെ ഇല്ലടേ. ഞാൻ തെറ്റിദ്ധരിക്കുക പറഞ്ഞാൽ ഇല്ലടാ, ഞാൻ വിശ്വസിച്ചു. അപ്പൊ അത് തന്നെ ആയിരിക്കും വിചാരിക്കണില്ലടാ, പറയാൻ പറ്റൂല. എന്താ വെച്ച് കഴിഞ്ഞാൽ നിഹാദ് അങ്ങനെ നമ്മുടെ എന്താ വെച്ച് ഒരു ജസ്റ്റ് ഒരു സീൻ ഇടണം. ഞാൻ ആദ്യം വീഡിയോ ഈ pan UK wedding hub എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്, നന്ദന എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ. ഈശ്വര, ഇത് ഫോട്ടോഷൂട്ട് തന്നെ ആയിരിക്കണേ അല്ലെങ്കിൽ വലുതായിരിക്കണേ എന്ന് ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നില്ല. സത്യം പറയല്ലോ, നമുക്ക് പെണ്ണില്ലടാ എന്ന് പറഞ്ഞ നിഹാദ് വരെ കില്ലടല്ലേ അവസാനം പറഞ്ഞല്ല. പുള്ളിക്കാരൻ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ആളെ സെറ്റാണ്, thoppi സെറ്റാണ് കിടള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് നല്ല രീതിയിൽ ഏർണിങ്സ് കാര്യങ്ങളുണ്ട്, നല്ല രീതിയിൽ ഫിനാൻഷ്യൽ ഉണ്ട്, സെറ്റാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെമ്പിള്ളേർക്ക് സിമ്പിളാണ് കിടള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി കൂടുതൽ കുട്ടികളും ആഗ്രഹിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആയിട്ടുള്ള ആളാണ്. സോ തൊപ്പിയുടെ ലൈഫിലെ സെറ്റിൽമെന്റ് ആണ്, അതിനെ പേടിക്കാനില്ല. അപ്പൊ നമ്മളെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പത്തെ ലൈവിലൊക്കെ എന്ന് വെച്ചാൽ thoppi പെണ്ണിലടാ പെണ്ണിലടാ പറഞ്ഞ ലൈവ് പെട്ടെന്ന് ഒരു നിമിഷം നോക്കുമ്പോൾ നമ്മുടെ ചെക്കൻ ഒരു പെണ്ണായിട്ട് വരുമ്പോൾ നമ്മൾ ആരെയും തെറ്റിദ്ധരിച്ച് പോയില്ലല്ലോ. സത്യം പറയല്ലോ, എനിക്ക് കാണുമ്പോൾ സങ്കടം നിന്ന് നമ്മളിങ്ങനെ നിൽക്കും.
നമ്മളിങ്ങനെ പെരനിറഞ്ഞ് നിൽക്കത്തേ ഉള്ളൂ. എനിക്കതാ തോന്നണില്ല. അവരും ഇവരൊക്കെ കല്യാണം കഴിച്ചു, നമ്മളിങ്ങനെ നിൽക്കും എന്നാണ് തോന്നണില്ല. സത്യം പറഞ്ഞത് ശരിക്കുമാണെന്നുള്ളത് ആർക്കും അറിയില്ല. Thoppiyude അക്കൗണ്ടിൽ ലൈവും വന്നിട്ടില്ല. നമ്മളത് ലൈവ് ഒക്കെ നോക്കി ഞാൻ, എടാ ഇനിയിപ്പോൾ ഇതിന്റെ വല്ല റിവ്യൂ വല്ലതായിരിക്കും ലൈവ് കൊണ്ട് ഞാനൊക്കെ നോക്കി, സംഭവം അതിലൊന്നും കണ്ടൂല. അപ്പൊ എന്തായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നത്? നിങ്ങൾക്ക് എന്താ തോന്നിയ വെച്ചാൽ എല്ലാവരും കമന്റ് ചെയ്യാൻ. ഇപ്പോൾ ഒറിജിനൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഇനി ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ കമന്റ് ചെയ്യുക. എനിക്ക് മനസ്സിലായില്ല, അക്കൗണ്ടിൽ വീഡിയോ ഒന്നും അല്ലാതെ ബാക്കി ഡീറ്റെയിൽസ് ഒരു സംഭവമില്ല. അവർ റെസ്പോണ്ട് ചെയ്യുക ഒരു സംഭവം ചെയ്തിട്ടില്ല. ഇപ്പൊ നമ്മൾ Thoppiyude ഗ്യാങ്ങിൽ നമുക്ക് ആർക്കെങ്കിലും മെസ്സേജ് എന്തെങ്കിലും കാണുമെന്നുള്ളത് വേണമെങ്കിൽ ചോദിക്കുക. അതിനുള്ള വഴി എന്തെങ്കിലും നമ്മൾ നോക്കട്ടെ, അല്ല നമുക്ക് ഒരിക്കലും അറിയില്ല. അപ്പൊ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യാനല്ലേ അതേ പറയുന്നുള്ളൂ. അപ്പോൾ ബൈ, നമുക്ക് പെണ്ണില്ലടാ.